അവധിക്കാലത്ത് യൂറോപ്പ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് ആശ്വാസവുമായി യൂറോപ്യൻ യൂണിയൻ. ഇന്ത്യൻ പൗരന്മാർക്കായി പ്രത്യേകമായി കാസ്കേഡ് എന്ന പേരിലുള്ള പുതിയ വിസ സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് രണ്ട് വർഷത്തേക്ക് സാധുതയുള്ള ദീർഘകാല മൾട്ടി എൻട്രി schengen വിസകൾ ഇനി മുതൽ ലഭിക്കും. schengen വിസകൾ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡം ഇങ്ങനെയാണ്. രണ്ട് വർഷത്തെ വിസയ്ക്ക് യോഗ്യത നേടുന്നതിന് അപേക്ഷകർ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് schengen വിസകൾ നേടുകയും നിയമപരമായി ഉപയോഗിക്കുകയും ചെയ്തിരിക്കണം. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള മറ്റൊരു ചുവടുവയ്പ്പാണ് പുതിയ വിസ വ്യവസ്ഥ എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ഇന്ത്യയിലെ അംബാസഡർ ഹെർവ് ഡെൽഫിൻ വിശേഷിപ്പിച്ചത്. schengen visa ലഭിക്കുന്നതിനായി ഇന്ത്യൻ യാത്രക്കാർ ഇടയ്ക്കിടെ അനുഭവിച്ചിരുന്ന സങ്കീർണ നടപടിക്രമങ്ങളാണ് ഇതോടെ ഒഴിവാകുന്നത്. അവധിക്കാലത്ത് ഇന്ത്യൻ യാത്രക്കാർ schengen രാജ്യങ്ങളിലേക്കുള്ള വിസ ലഭിക്കാനായി വളരെയധികം കാലതാമസം നേരിട്ടിരുന്നു. രണ്ട് മൂന്ന് മാസക്കാലം നീണ്ടുപോയിരുന്നു. കോവിഡ് സമയത്ത് ഇതിനേക്കാൾ കൂടുതൽ കാലതാമസം വിസയ്ക്കായി വേണ്ടി വന്നിരുന്നു. ഇതിനെല്ലാമാണ് ഇപ്പോൾ മാറ്റമുണ്ടായിരിക്കുന്നത്. ഇതോടെ പതിവായി യൂറോപ്പ് സന്ദർശിക്കുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് അഞ്ചു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസകൾക്ക് അപേക്ഷ നൽകാം. എന്താണ് schengen visa? യൂറോപ്യന്മാരല്ലാത്ത ആളുകൾക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനും അവിടെ ഹ്രസ്വകാലത്തേക്ക് താമസിക്കാനും അനുവദിക്കുന്ന വിസയാണ് schengen visa. സാധാരണയായി ഈ വിസയുടെ സാധുത പ്രവേശന തീയതി മുതൽ ആരംഭിച്ച് പരമാവധി തൊണ്ണൂറ് ദിവസം വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഈ വിസ ഉപയോഗിച്ച് വിദേശത്ത് ജോലി ചെയ്യാൻ അനുമതി നൽകുന്നില്ല. ഇതിന് പുറമെയാണ് ദീർഘകാല സാധുതയുള്ള കാസ്കേഡ് വിസ പ്രഖ്യാപിച്ചിരിക്കുന്നത്. schengen visa യൂറോപ്പിലെ പല രാജ്യങ്ങളിലേക്കും ഒറ്റ വിസയിലൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റാണ്. schengen മേഖല എന്നത് അതിർത്തി നിയന്ത്രണം ഇല്ലാതാക്കിയ ഇരുപത്തിയൊൻപത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ രാജ്യങ്ങൾക്കിടയിൽ യാത്ര ചെയ്യുമ്പോൾ പാസ്പോർട്ട് നിയന്ത്രണങ്ങളോ അതിർത്തി പരിശോധനകളോ ഇല്ല. schengen വിസയുള്ള ഒരു വ്യക്തിക്ക് ഈ രാജ്യങ്ങളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കും. schengen മേഖലയുടെ ഒരു പ്രവേശന കവാടമാണ് ഈ വിസ. ഇരുപത്തിയൊൻപത് യൂറോപ്യൻ രാജ്യങ്ങളാണ് schengen വിസയിൽ ഉൾപ്പെടുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയന് കീഴിലാണ്. പാസ്പോർട്ടിന്റെ കാലാവധി തുടർന്നും അവശേഷിക്കുന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ വിസയ്ക്ക് ശേഷം സാധാരണയായി അഞ്ചു വർഷത്തെ വിസ അനുവദിക്കുമെന്ന് പുതിയ നിയമങ്ങൾ വ്യക്തമാക്കുന്നു. ഈ വിസയുള്ളവർക്ക് schengen മേഖലയ്ക്ക് പുറത്തുള്ള മുപ്പത്തിയേഴിലധികം രാജ്യങ്ങൾ വിസയില്ലാതെ സന്ദർശിക്കാം. അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന ഇന്ത്യക്കാർക്കും ഈ വിസയിലൂടെ വിദേശ രാജ്യങ്ങളിൽ സുഗമമായി സഞ്ചരിക്കാനാകും. News desk, news note twenty four.